പ്രണയം പരസ്യമായി തുറന്നു പറഞ്ഞ് നടി keerthy suresh. വിവാഹ വാർത്തകൾ സജീവമാകുന്നതിനിടയിലാണ് ഔദ്യോഗികമായി കീർത്തി തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബാല്യകാല സുഹൃത്തും സഹപാഠിയുമായ ആന്റണി തട്ടിലുമായി പതിനഞ്ച് വർഷമായി പ്രണയത്തിലാണെന്ന് കീർത്തി വെളിപ്പെടുത്തി. ഇരുവരുടെയും ഒരുമിച്ചുള്ള ചിത്രത്തിനൊപ്പമാണ് കീർത്തിയുടെ പോസ്റ്റ്. പതിനഞ്ച് വർഷങ്ങൾ ഇനിയും തുടരുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് താരം ആന്റണിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. പ്ലസ് ടു മുതലുള്ള പരിചയമാണ് ഇരുവരുമെന്ന് മുൻപ് കീർത്തിയുടെ അച്ഛൻ സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹം ഉടനെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹം അടുത്ത മാസം പതിനൊന്നിനായിരിക്കും എന്നാണ് സൂചനകൾ. keerthy suresh പതിനഞ്ച് വർഷമായി തുടരുന്ന ബന്ധമാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിവാഹം ഗോവയിലായിരിക്കും. keerthy suresh വിവാഹശേഷം സിനിമയിൽ ഉണ്ടാകുമെന്ന് നടിയുടെ സുഹൃത്തുക്കൾ പറഞ്ഞു. കീർത്തി സുരേഷിന്റേതായി ആദ്യ ബോളിവുഡ് ചിത്രം പ്രദർശനത്തിനെത്താനിരിക്കുകയാണ്. ബേബി ജോണിലൂടെ keerthy suresh ബോളിവുഡിലേക്ക് എത്തുകയാണ്. ദളപതി വിജയുടെ തെരിയാണ് ബോളിവുഡ് ചിത്രമായി റീമേക്ക് ചെയ്യുന്നത്. വരുൺ ധവാനാണ് നായകനായി എത്തുന്നത്. ബേബി ജോണിന്റെ സംവിധാനം കലീസും കഥാപാത്രങ്ങളായി വാമിക ഗബ്ബി, ജാക്കി ഷ്രോഫ്, സാക്കിർ ഹുസൈൻ, രാജ്പാൽ യാദവ്, സാന്യ മൽഹോത്ര എന്നിവരുമുണ്ട്. അതേസമയം നേരത്തെ നടി keerthy suresh വിവാഹിതയാകുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് ആന്റണി തട്ടിലാണ് വരൻ എന്ന വിധത്തിൽ വാർത്തകളെത്തിയത്. ഇതോടെ ആരാണ് ഈ ആന്റണി തട്ടിൽ എന്ന ചോദ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. സൈബറിടത്തിൽ ആന്റണിയെ തേടിയും ആരാധകർ രംഗത്തെത്തി. ഇവർ ആന്റണിയെക്കുറിച്ച് തന്നെ ചില കണ്ടെത്തലുകളും നടത്തി. കൊച്ചിയിലെ ബിസിനസ്സുകാരനും റിസോർട്ട് ശൃംഖല ഉടമയുമാണ് ആന്റണി തട്ടിൽ എന്നാണ് ഒരു കണ്ടെത്തൽ. ദുബായ് ആസ്ഥാനമാക്കിയ ബിസിനസ്സുകാരനാണ് കൊച്ചിക്കാരനായ ആന്റണി എന്നാണ് സൂചന. നാടായ കൊച്ചിയിലും ആന്റണിക്ക് റിസോർട്ട് ശൃംഖലയുണ്ട്. ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ചില കമ്പനികളുടെയും ഉടമയാണ് ആന്റണി തട്ടിൽ എന്നാണ് വിവരം. ആസ്പിറോസ് ഫിൻഡോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം ആന്റണിയുടേതായിട്ടാണ് കരുതുന്നത്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും സ്വകാര്യമാണ്. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. കൊച്ചിയിലും ദുബായിലുമായാണ് ആന്റണിയുടെ താമസം. സ്വകാര്യത സൂക്ഷിക്കുന്ന ആളാണ് ആന്റണിയെന്നും താരത്തിന്റെ ആരാധകർ പറയുന്നു. അതിനാലാണ് കീർത്തി സുരേഷുമായുള്ള അടുപ്പം ഇതുവരെ രഹസ്യമായി സൂക്ഷിക്കാനായത്. പഠനകാലത്തെയുള്ള പരിചയമാണ് വിവാഹത്തിലേക്ക് എത്തുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് പതിനഞ്ച് വർഷത്തെ പ്രണയമാണെന്ന് നേരത്തെ തന്നെ പുറത്തുവന്ന വാർത്തകളിൽ പറഞ്ഞിരുന്നു.